നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സീസൺ ആരംഭിക്കാൻ പോവുകയാണ്. ഇരുപത്തിരണ്ടാം തീയതി നടക്കുന്ന മത്സരത്തിൽ നിലവിലെ ചാമ്പ്യന്മാരായ Kolkata Knight Riders Royal Challengers ബംഗളൂരുവിനെയാണ് ഉദ്ഘാടന മത്സരത്തിൽ നേടു നേരിടുന്നത്. മെഗാലേലത്തിന് ശേഷം നടക്കുന്ന ആദ്യ സീസൺ ആയതിനാൽ തന്നെ എല്ലാ ടീമുകളിലും വലിയ മാറ്റങ്ങളാണ് ഇത്തവണ സംഭവിച്ചിരിക്കുന്നത്. പല വമ്പൻ ടീമുകൾക്കും ഇത്തവണത്തെ I P L season വളരെ വളരെ നിർണായകമാണ്. I P എല്ലിലെ സൂപ്പർ ടീമുകളായ മുംബൈ ഇന്ത്യൻസും ചെന്നൈ സൂപ്പർ കിങ്സും ഇടവേളയ്ക്ക് ശേഷം I P L കിരീടം ഇത്തവണ സ്വപ്നം കാണുകയാണ്. അഞ്ചു തവണ ചാമ്പ്യന്മാരായ മുംബൈ ഇന്ത്യൻസിന് ഇത്തവണ ശക്തമായ താരനിരയുണ്ട്. എന്നാൽ മുംബൈക്ക് തലവേദനയായിരിക്കുന്നത് ജസ്പ്രീത് ബുംറയുടെ പരിക്ക് തന്നെയാണ്. സൂപ്പർ പേസർക്ക് അവസാന ഓസ്ട്രേലിയൻ ടെസ്റ്റ് പരമ്പരയ്ക്കിടെയാണ് പരിക്കേൽക്കുന്നത്. ഇതോടെ ബുംറ വിശ്രമത്തിൽ പോയിരിക്കുകയാണ്. I P L രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആരംഭിക്കാനിരിക്കെ ബുംറ എപ്പോൾ തിരിച്ചു വരും എന്നതാണ് ആരാധകർ ചോദിക്കുന്നത്. എന്നാൽ ബുംറയുടെ പരിക്ക് സംബന്ധിച്ച് ആശങ്കപ്പെടുത്തുന്ന കാര്യം ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ് മുൻ ന്യൂസിലൻഡ് പേസറും mumbai indians ബൗളിംഗ് പരിശീലകനുമായ ഷെയ്ൻ ബോണ്ട്. Jasprit Bumrah തുടർച്ചയായി ഇന്ത്യക്കായി കളിക്കുകയാണ്. മൂന്ന് ഫോർമാറ്റിലും അമിതമായ ജോലിഭാരം ബുംറയ്ക്കുണ്ട്. ഇതാണ് താരത്തെ പരിക്കിന്റെ പിടിയിലാക്കുന്നത്. ഓസ്ട്രേലിയൻ ടെസ്റ്റ് പരമ്പരയ്ക്കിടെയാണ് ബുംറയ്ക്ക് പരിക്കേറ്റത്. മൂന്ന് ഫോർമാറ്റിലും ഇന്ത്യയുടെ സുപ്രധാന ബൗളറാണ് ബുംറ. എന്നാൽ ഒരേ സ്ഥലത്താണ് ബുംറയ്ക്ക് പരിക്കേൽക്കുന്നത്. ഇതിനോടകം തന്നെ ബുംറയ്ക്ക് ശസ്ത്രക്രിയ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അതേ സ്ഥലത്ത് വീണ്ടും ഒരു ശസ്ത്രക്രിയ ചെയ്യുക എന്നത് എളുപ്പമുള്ളൊരു കാര്യമല്ല. അതുകൊണ്ട് തന്നെ ബുംറയുടെ കരിയറിനെ തന്നെ ഈ പരിക്ക് ബാധിക്കും എന്നാണ് ഷെയ്ൻ ബോണ്ട് പറഞ്ഞിരിക്കുന്നത്. വളരെ വ്യത്യസ്തമായ ബൗളിംഗ് ആക്ഷനുള്ള താരമാണ് Jasprit Bumrah. നേരത്തെ തന്നെ ഈ ബൗളിംഗ് ആക്ഷൻ കൊണ്ട് ബുംറയ്ക്ക് പരിക്കേൽക്കാൻ സാധ്യതയുണ്ട് എന്നായിരുന്നു എല്ലാവരും സൂചിപ്പിച്ചിരുന്നത്. എന്നാൽ ബുംറ എല്ലാവരെയും അത്ഭുതപ്പെടുത്തി മൂന്ന് ഫോർമാറ്റിലും ശോഭിക്കുകയായിരുന്നു. പക്ഷെ താരത്തിന്റെ ജോലിഭാരം നിയന്ത്രിക്കാൻ പലപ്പോഴും സാധിക്കാതെ പോയി. എന്തിനും ഏതിനും ബുംറ തന്നെ വേണമെന്നൊരു അവസ്ഥയിലേക്കായിരുന്നു ഒരു ഘട്ടത്തിൽ കാര്യങ്ങൾ പോയത്. ഏകദിനമായാലും ടെസ്റ്റ് ആയാലും ടി ട്വന്റി ആയാലും ബുംറയാണ് പേസ് നിരയുടെ ചുക്കാൻ പിടിക്കുന്നത്. ഈ അമിത സമ്മർദ്ദവും അതുപോലെ തന്നെ ശാരീരികമായും മാനസികമായും നേരിടുന്ന സമ്മർദ്ദങ്ങളും എല്ലാം തന്നെ വലിയ രീതിയിലായിരുന്നു ബുംറയെ ബാധിച്ചത്. ഇതാണ് ബുംറയെ പരിക്കിനെ പിടിയിലാക്കാൻ പ്രധാന കാരണങ്ങളായി മാറിയത്. ജസ്പ്രീത് ബുംറയ്ക്ക് തിരിച്ചുവരവ് എളുപ്പമാകില്ല എന്ന ഉറപ്പായ കാര്യമാണ്. I P എല്ലിലെ ആദ്യത്തെ കുറച്ച് മത്സരങ്ങൾ ബുംറയ്ക്ക് നഷ്ടമായേക്കും. ഇന്ത്യ ബുംറയുടെ ഫിറ്റ്നസിന് വലിയ പ്രാധാന്യം നൽകുകയാണ്. I P എല്ലിന് ശേഷം ഇന്ത്യയുടെ ഇംഗ്ലണ്ട് പര്യടനം വരാൻ പോവുകയാണ്. Jasprit Bumrah ഇല്ലാതെ പുതിയൊരു ടീമിനെ കുറിച്ച് ആലോചിക്കാൻ പോലും പറ്റാത്ത സാഹചര്യം. പുതിയ ടെസ്റ്റ് നായകനാക്കി മുന്നോട്ട് കൊണ്ടുപോകാനായിരിക്കും ഇന്ത്യ ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബുംറയുടെ ഫിറ്റ്നസിന് വലിയ പ്രാധാന്യം നൽകുകയും ചെയ്യുന്നുണ്ട്.
ആവശ്യത്തിന് വിശ്രമം താരത്തിന് നൽകിയേക്കും. ദേശീയ ക്രിക്കറ്റ് അക്കാദമിയുടെ എൻ ഒ സി ബുംറയ്ക്ക് അത്യാവശ്യമാണ്. ബുംറ മുംബൈ ഇന്ത്യൻസിന്റെയും വജ്രായുധമാണ്. അതുകൊണ്ട് തന്നെ ബുംറയുടെ അഭാവം മുംബൈ ആഗ്രഹിക്കില്ല. I P L മത്സരങ്ങൾ പരമാവധി കളിക്കാൻ ബുംറ ശ്രമിക്കാറുണ്ട്. ഇത്തവണയും ബുംറ I P എല്ലിൽ കളിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ആദ്യത്തെ കുറച്ച് മത്സരങ്ങൾ നഷ്ടമായാലും ബുംറ ഈ സീസൺ കളിക്കുമെന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ ഉള്ളത്. ബുംറയുടെ പുറത്തിനാണ് പരിക്കേറ്റിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ ബുംറ പുറത്തിനേറ്റ പരിക്കിനെ തുടർന്ന് ശസ്ത്രക്രിയ നടത്തിയിരുന്നു. ഇതിനുശേഷം കുറച്ചു കാലം ബുംറയ്ക്ക് പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു. വീണ്ടും ഇതേ പരിക്ക് തന്നെ ബുംറയെ ബാധിച്ചിരിക്കുകയാണ്. വിശ്രമമില്ലാതെ കളിക്കേണ്ടി വരുന്നത് ബുംറയെ കാര്യമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. എന്തായാലും ബുംറയുടെ പരിക്ക് ഇന്ത്യക്കും മുംബൈക്കും വലിയ തലവേദനയാണെന്ന് തന്നെ നിസ്സംശയം പറയാം.